അസ്സലാമു അലൈക്കും. Welcome back to Rashid rashi world. ഇനി ഞങ്ങളെ കുറച്ച് തങ്ങന്മാരെ കാണാൻ വന്നിട്ടുണ്ട്. തങ്ങന്മാർ വന്നിട്ട് എന്താ അറിയോ? മുസല്ല ചലഞ്ച്. അത് 10 100എന്നല്ല, 2000 അല്ലേ?
അതെ അതെ.
2000.
അതെ. കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മുസല്ലയും കൊണ്ട് വന്നിട്ടുള്ളത് എൻ്റെ വീടൊരു കടബാധ്യതയിൽ അകപ്പെട്ടിരിക്കുക. ആ വീടിന്റെ കടബാധ്യത തീർക്കാൻ വേണ്ടി ഞാൻ കണ്ട ഒരു മാർഗമാണ് റമദാൻ 10-ന് തുടങ്ങിയ സംരംഭമാണ് ഈ സംരംഭം. ജിഫ്രി മുത്തുക്കോയ തങ്ങളിൽ നിന്നും ഒരു മുസല്ല അദ്ദേഹത്തെ കൊണ്ട് വാങ്ങിപ്പിച്ചാണ് ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ തുടങ്ങിയതിൽ മുസല്ല കച്ചവടമാണ് ആദ്യം തുടങ്ങിയത്. ആ തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആളുകൾ സദക്കക്ക് ആവശ്യപ്പെട്ടു വന്നു, മുസല്ല വാങ്ങാൻ പൈസ ഇല്ല. അങ്ങനെ ആ സദക്ക ഞാൻ ആദ്യം നിങ്ങളെപ്പോലെ ഒരു വളരെ പ്രയാസപ്പെട്ട ഒരു സുഹൃത്താണ് മലപ്പുറം ജില്ലയിൽ ഒരാൾ വന്നത്. ഒരു മുസല്ല വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിൽ പ്രയാസമാണ്, എൻ്റെ കാലിനിങ്ങനെ വയ്യായിയൊക്കെ പറഞ്ഞു. അത് ഞാൻ ഗ്രൂപ്പിലെടുത്ത്, മുസല്ല എന്നിട്ടൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലെടുത്തിട്ടപ്പോൾ അതൊരാൾ ആ നിമിഷം തന്നെ സ്വീകരിക്കുകയും ഒന്ന് ചോദിച്ച് അദ്ദേഹത്തിന് 2 മുസല്ല അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് കൊടുത്തു. അതോടുകൂടി ഓരോരോ ഉമ്മമാരും പലരും വന്നിട്ട് ഞങ്ങൾക്കൊരു മുസല്ല അയച്ചു തരുമോ, തങ്ങൾ ഇങ്ങനെയാണ് അവസ്ഥ, വാടക വീട്ടിലാണ്, ഇങ്ങനെയൊക്കെ പലതും പറയും
പാവപ്പെട്ടവർ പാവപ്പെട്ടവർ
പാവപ്പെട്ടവർക്ക് ഇങ്ങനെ കാണുന്നത് അത് സ്പോൺസറാണ്, സ്പോൺസറാക്കിയിട്ട് കൊടുക്കും.
പാവപ്പെട്ടവർക്ക്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിപ്പോ എന്റെ കയ്യിൽ നിന്നല്ല ഞാൻ നിങ്ങൾക്ക് മുസല്ല തരുന്നത്, ഇത് പല സഹോദരങ്ങളും എനിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലത്തെ ആളുകളെ, അർഹതപ്പെട്ട ആളുകളെ ഏൽപ്പിക്കാൻ വേണ്ടി തന്ന മുസല്ലയാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്.
അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ.
അതും ഈ മുസല്ല നിങ്ങൾക്കല്ല, നിങ്ങളെ പോറ്റി വളർത്തി ഇതുവരെ എത്തിച്ച ഉമ്മ.
ഉമ്മ ഉമ്മ
വാപ്പാക്ക് പള്ളിയുണ്ട്, ഉമ്മാക്കാണ് ഇത്.
ബാപ്പ ബാപ്പ വെള്ളിയാഴ്ച പള്ളിയിൽ പോകും.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ പള്ളി പോവാത്ത ദിവസങ്ങൾ നിസ്കരിക്കാനും ഉമ്മയാണ് നമ്മൾ പ്രധാനം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനി
അമ്മാന്റെ പ്രാർത്ഥന ചെയ്യാ, തങ്ങൾബാപ്പാക്ക് കൊടുത്ത ആൾക്കാർക്ക് സ്പോൺസർ ചെയ്തുകൊണ്ടൊക്കെ അള്ളാഹു അങ്ങനെ പ്രതിഫലം കൊടുക്കും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
നിങ്ങളും പ്രാർത്ഥിക്കുക.
ഞങ്ങളുടെ മരണം വരെ ഉണ്ടാവും.
ഇൻഷാ അല്ലാഹ്.
അള്ളാഹു ചെയ്യട്ടെ.
ആമീൻ.
അപ്പാപ്പാന്റെ എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്കും എല്ലാവർക്കും ഉള്ള പ്രയാസങ്ങളും അള്ളാഹു എന്ത് ചെയ്യട്ടെ, അള്ളാഹിന്റെ മഹത്വ കൊണ്ട് അള്ളാഹു.
ആമീൻ. മാറ്റി കൊടുക്കട്ടെ.
നിങ്ങളോട് പറയാനുള്ളത് മാഷാ അല്ലാ.
ആ ഇൻഷാ അല്ലാഹ്.
അപ്പോ ഈ വീഡിയോ എല്ലാവരും
എല്ലാരും തങ്ങളെ കോണ്ടാക്ട് പെടുക അല്ലേ?
അതെ അതെ.
തങ്ങളുടെ ചാനലിന്റെ പേരോ?
ഞങ്ങളെ നമ്പറുണ്ടാവും, തങ്ങളുമായിട്ട് വന്നു.
സയ്യിദ് അബ്ദുസമദ് ഒഫീഷ്യൽ എന്നാണ് എൻ്റെ ചാനലിന്റെ പേര്. ഇനി അഥവാ ഫോൺ നമ്പർ വേണമെങ്കിൽ 8893578893, അതായത് 8893578893 ആണ് എൻ്റെ നമ്പർ.
എല്ലാവരും
ഇൻഷാ അല്ലാ എൻ്റെ മക്കൾക്ക് അല്ലാഹു തആല സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ.
ആമീൻ.
നിങ്ങളെ ദുആയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക, ഞങ്ങളെ ദുആയിൽ നിങ്ങളെ ചേർക്കുന്നതായിരിക്കും എൻ്റെ മരണം വരെ.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇൻഷാ അല്ലാ എല്ലാ കടവും വീടിയിട്ട് അല്ലാഹു തആല നിങ്ങളെ വീണ്ടും സന്തോഷത്തിൽ കണ്ടുമുട്ടാനുള്ള വിധിയും തൗഫീഖും ഭാഗ്യവും നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ.
ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാം.
അപ്പോ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതേപോലെ
ഇവരെ ചാനൽ
തങ്ങളെ കയ്യിൽ നിന്നും 10ഓ 100ഓ ഒന്നും വേണ്ട, മുസല്ല മാത്രം വാങ്ങുക അല്ലേ?
തീർച്ചയായും
ചലഞ്ച് മാത്രം ഏറ്റെടുത്താൽ മതി.
അതേപോലെ നമ്മളെ ചാനൽ മറ്റുള്ളവരിൽ എത്തിക്കുകയും ചെയ്യും. എന്നാലല്ലേ ഈ മുസല്ലന്റെ സംരംഭം എല്ലാവരും അറിയുള്ളൂ. അതിന് എന്റെ മക്കളായ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണാൻ.
ബൈ.